Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അതിൽ വോളിയം 6 സത്സ്വരൂപ മഹാരാജ് കൺക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ മഹാരാജ് ഓരോ മിനിറ്റ് മിനിറ്റ് കാര്യങ്ങൾ പറയുന്നില്ല, പ്രഭുപാദിന്റെ ലാസ്റ്റ് ടൈം, ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ മഹാരാജ് നല്ലൊരു റിയലൈസേഷൻ അവിടെ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. പ്രഭുപാദ് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ എന്നാൽ കഴിയുന്നത്രയും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ നോക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ കഴിയുന്നത്രയും മറ്റുള്ളവരെ ഇൻസ്ട്രക്ട് ചെയ്യാൻ നോക്കുകയാണെന്ന് പ്രഭുപാദ് പറഞ്ഞു. ഉടനെ ആ സെക്രട്ടറി, അവിടെ ഉണ്ടായിരുന്ന സെക്രട്ടറി പറഞ്ഞു, അങ്ങാണ് ഞങ്ങളുടെ ഇൻസ്പിറേഷൻ, പ്രോത്സാഹനം എന്ന് പറഞ്ഞപ്പം അത് ഞാൻ എൻ്റെ ലാസ്റ്റ് മിനിറ്റ് വരെ, ലാസ്റ്റ് ബ്രത്ത് വരെ ഞാനത് ചെയ്യും എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം ലാസ്റ്റ് ഡേയിലെ കാര്യം പറയുന്നുണ്ട്. അത് ഒത്തിരി ഒന്നും പറയുന്നില്ല, പക്ഷെ പല പല ബുക്കുകളിൽ പറയുന്നുണ്ട്. തമാൽ കൃഷ്ണ മഹാരാജിന്റെ TKG ഡയറിയിലൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് പറയുന്നുണ്ട്. പക്ഷെ സത്സ്വരൂപ മഹാരാജിന്റെ ലീലാമൃതയിൽ ലാസ്റ്റ് മിനിറ്റിന്റെ കാര്യം അങ്ങനെ ഡീറ്റെയിൽ പറയുന്നില്ല. പക്ഷെ ഒന്നോ രണ്ടോ പോയിന്റ്സ് മഹാരാജ് പറയുന്നുണ്ട്. അത് വളരെ ഇതാണ്. എന്നാൽ ലാസ്റ്റ് ഈവനിങ്, അതായത് ശ്രീല പ്രഭുപാദ് മരിച്ചത് 1977 നവംബർ 14 വൈകിട്ട് 7:30-ക്കാണ് മരിച്ചത്. പക്ഷെ ഈവനിങ് ആയപ്പം കവിരാജ് ഡോക്ടർ വന്നിട്ട് പ്രഭുപാദിന്റെ പൾസ് പിടിച്ചു നോക്കി. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ആരോഗ്യം ഇതായി, ഇനി അധികം മണിക്കൂറുണ്ടാവില്ല എന്ന് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അവർക്ക് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം, പൾസ് വീക്കൻ ചെയ്ത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഊർന്നു പോകുന്ന പോലൊരു ഫീലിംഗ്. പിന്നെ ആ സമയത്ത് കവിരാജ് വന്നിട്ട് ശ്രീല പ്രഭുപാദിനോട് ചോദിച്ചു, എന്തെങ്കിലും അങ്ങേക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ പ്രഭുപാദ് ലാസ്റ്റ് പറഞ്ഞ വേർഡ്സും അതാണ്, കുച്ച് ഇച്ഛാ നഹി, എനിക്ക് മറ്റൊരാഗ്രഹവും ഇല്ല എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 7:30 ആയപ്പോഴത്തേന് എല്ലാ കീർത്തനങ്ങളും എല്ലാം കേട്ടോണ്ട് പ്രഭുപാദ് സമാധിയാവുമായിരുന്നു. അപ്പൊ സത്സ്വരൂപ മഹാരാജ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാല് അദ്ദേഹം പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ അവസാനം വരെ പാലിക്കും. ശ്രീല പ്രഭുപാദിന്റെ ലാസ്റ്റ് മിനിറ്റ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഒരു മിസ്റ്റിക്, അതായത് എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരു കാര്യമൊന്നും അല്ലായിരുന്നു. പ്രഭുപാദ് എന്താണ് പഠിപ്പിച്ചത് അത് മാത്രമായിരുന്നു ചെയ്തത്. അതായത് പ്രഭുപാദ് പറഞ്ഞത് ഏത് ബോധത്തോടു കൂടിയാണ് നമ്മൾ മരിക്കുന്നത് ആ ബോധത്തോടു കൂടി നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പൊ വൃന്ദാവനത്തിൽ വെച്ച് ഭക്തന്മാരുടെ നടുവ് കീർത്തനം കേട്ടുകൊണ്ടാണ് പ്രഭുപാദ് മരണപ്പെടുന്നത്. അപ്പം അത് പ്രഭുപാദിന്റെ ടീച്ചിങ്സിലൂടെ കാണിച്ചു തരികയാണ്. അപ്പം വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ ആ മരണസമയത്തിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ അത് പ്രഭുപാദ് പറഞ്ഞ ടീച്ചിങ്സിന് വിരുദ്ധമായിരിക്കും. വേറെ എന്തെങ്കിലും പഠിപ്പിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളാണ്. പക്ഷെ പ്രഭുപാദ് ആദ്യം മുതലേ എന്താണ് പഠിപ്പിച്ചത് അത് തന്നെയാണ് അവസാന നിമിഷം മരണസമയത്തും അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു, അദ്ദേഹം ഒരു അവസാനത്തെ ബ്രത്ത് വരെ അദ്ദേഹം ഒരു പെർഫെക്റ്റ് ആചാര്യനായിരുന്നു എന്നുള്ള ഇതാണ് അദ്ദേഹം പറയുന്നത്.